വലിയ മാടാവിൽ ഒ ചന്തുമേനോൻ സ്മാരക സ്കൂൾ വിദ്യാർത്ഥി അഹാൻ അനൂപിനെ പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറി അനുമോദിച്ചു. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന ഏറെ അർത്ഥതലങ്ങളുള്ള കളി നിയമ വാക്കുകളിലൂടെ സമൂഹത്തിന് പുതിയ സന്ദേശം പകർന്നു നൽകിയ തിരുവങ്ങാട് വലിയ മാടാവിൽ ഒ ചന്തുമേനോൻ സ്മാരക സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അഹാൻ അനൂപിനെയാണ് തലശ്ശേരി പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറി സ്നേഹ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചത്. അനുമോദന യോഗം റബ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ചിന്തയുടെ ഉറവിടമാണ് കൊച്ചു അഹാന്റെ എഴുത്ത് വാക്കുകളിലൂടെ കേരളം കേട്ടതെന്ന് കാരായി രാജൻ പറഞ്ഞു. നാം വളരെ വൈകിപ്പോയ മുതിർന്നവരാണെന്നും കുഞ്ഞുങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണെന്നും കാരായി രാജൻ ചൂണ്ടിക്കാട്ടി.
ഈ അപരത്വത്തിൽ നിന്ന് മനുഷ്യപ്പറ്റിൻ്റെ വളരെ ലാളിത്യമുള്ള ഒരു സ്വരം, ഒരു ശബ്ദം, ഒരു സൗന്ദര്യമുള്ള ഒരു വാക്ക്, അതാണ് പ്രിയപ്പെട്ട നമ്മുടെ അഹാനിൽ നിന്ന് നാം കേട്ടത്. ഓരോ മനുഷ്യനെയും അപരനാക്കി കാണാനുള്ള, ഓരോ മനുഷ്യനോടും വെറുപ്പ് തീർക്കാനുള്ള ഒരു സന്ദർഭത്തിലാണ് വളരെ സൗന്ദര്യമുള്ള ഒരു വാക്ക്, വളരെ ലാളിത്യമുള്ള ഒരു പദം, അർത്ഥമുള്ള ഒരാശയം ശ്രീ അഹാനിൽ നിന്ന്, പ്രിയപ്പെട്ട കുഞ്ഞുമോനിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയായിട്ടുള്ളത്. ഇത് പരസ്പര സ്നേഹത്തിൻ്റെ വാക്കുകളാണ്. മനുഷ്യനെന്ന മഹാസ്നേഹത്തിൻ്റെ വാക്കുകളാണ് ഒരു കുഞ്ഞിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നാം ഭയപ്പെടുന്ന കാര്യം, നമുക്ക് ചുറ്റും പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അന്തരീക്ഷങ്ങൾ ഇല്ലാതാവുകയാണോ എന്ന് പേടിക്കുന്ന സമയത്ത്.
നവാസ് മേത്തർ അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, താലൂക്ക് പ്രസിഡന്റ് പവിത്രൻ മൊകേരി, ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ K R Girish Babu, P Dineshan, Aneesh Pathiriyad, N Sirajuddin എന്നിവർ സംബന്ധിച്ചു. പ്രസ് ഫോറം ലൈബ്രറിയുടെ ഉപഹാരങ്ങൾ അഹാനും കുടുംബത്തിനും കാരായി രാജൻ സമ്മാനിച്ചു. മോഹനൻ പടയണി, സി ഒ ടി ഷബീർ, അനീഷ് പാതിരിയാട് എന്നിവരും പ്രത്യേക സമ്മാനങ്ങൾ നൽകി. News plus editor P M Ashraf പൊന്നാട അണിയിച്ചു. Gramika news, Thalassery.